Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
എൻ്റെ ഒരു വായനാ അനുഭവം പറയുകയാണെങ്കിൽ, ഞാൻ അടിസ്ഥാനപരമായി ഇപ്പോൾ ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്. ചരിത്രവും കേരളത്തിൻ്റെ ഒരു ചരിത്രവും അതുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങളിലൊക്കെയാണ് കൂടുതലും ഇടപെടാൻ ശ്രമിക്കുന്നത്.
ഞാൻ എന്റെ വായന. ഇന്ന് ഈ പരമ്പരയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് ചരിത്രകാരനായ വിനിൽ പോൾ.
ഒരു വായന എന്ന നിലയിൽ ഞാൻ എന്നെക്കുറിച്ച് തന്നെ ആലോചിക്കുമ്പം സ്വാഭാവികമായിട്ടും വളരെ ചെറുപ്പത്തിൽ തന്നെ എൻ്റെ മാതാപിതാക്കൾ ടെ ഒരു സ്വാധീനം ഉണ്ടായിരുന്നു. അവർ വായിക്കുന്നവരാണ്. ചെറുപ്പത്തിൽ തന്നെ നിരവധി പുസ്തകങ്ങൾ ഒരുപാട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികളെയും പോലെ തന്നെ ചെറുപ്പത്തിൽ ജംഗിൾ ബുക്കും അതുപോലെ മാർക്ക് ട്വയിൻ്റെയും വർക്കുകളും ടോം സോയറും ത്രീ മസ്കറ്റേഴ്സ് പോലുള്ള അലക്സാണ്ടർ ഡ്യൂമയുടെ വർക്കുകൾ, അത്തരത്തിലുള്ള നോവലുകൾ കുട്ടികൾക്കുള്ള ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ അറിയപ്പെടുന്ന പല നോവലുകളൊക്കെ വായിക്കാൻ സാധിക്കുന്നുണ്ട് ചെറുപ്പത്തിൽ. ആ ഒരു രീതിയിൽ വായന വന്നു. പിന്നീട് എല്ലാവരും പോലെ തന്നെ മലയാളത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു ദേശത്തിൻ്റെ കഥയൊക്കെ പ്രധാനപ്പെട്ടൊരു നിമിഷം തന്നെയായിട്ടാണ് ഞാനിപ്പോഴും അത് ഓർക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് വായിക്കുന്നതെങ്കിലും ഒരു ദേശത്തിൻ്റെ കഥയും ഒരു തെരുവിൻ്റെ കഥയും വളരെ ആവേശത്തോടു കൂടി എനിക്കും ഇപ്പോഴും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്തുകൊണ്ടാണ് ആ ഒരു ചെറുപ്പത്തിൽ പോലും അതിനോടൊരു വലിയ ഒരു താല്പര്യം തോന്നിയത് എന്താണ് എന്നുള്ളൊരു കാരണം എനിക്കറിയത്തില്ല. അതുപോലെ ചെറുപ്പത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു യാത്രാവിവരണം മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഒരു കമ്മ്യൂണിസത്തിൻ്റെയും കുരിശിൻ്റെയും നാട്ടിൽ നിന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അഗസ്റ്റിൻ അങ്ങനെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ചെക്കോസ്ലോവാക്യ, അന്ന് ചെക്കോസ്ലോവാക്യയായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിനാണ് പറയുന്നത്. അപ്പോൾ അത് ഒരു യാത്രാവിവരണം എന്ന നിലയിൽ ഭയങ്കര ഇഷ്ടം തോന്നിയൊരു കൃതിയായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വായനയായിരുന്നു ആദ്യ സമയങ്ങളിൽ. എല്ലാവരും പോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നോവലുകൾ, കഥയും ചെറിയ തോതിലുള്ള യാത്രാവിവരണങ്ങളൊക്കെയാണ് വായിച്ചു വന്നത്. പിന്നീടൊരു എം എ പഠിക്കാൻ വരുന്ന സമയം മുതലാണ് കുറച്ചും കൂടെ കാര്യമായ രീതിയിലുള്ളൊരു അന്വേഷണം വായനയിൽ തന്നെ നടത്തുന്നത്. ഞാൻ മഹാത്മാഗാന്ധി സർവകലാശാലയിലെ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിലാണ് എം എ എം ഫില്ലും ചെയ്തത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് വളരെ പെട്ടെന്ന് വായിക്കണമെന്നും അല്ലെങ്കിൽ കൂടുതലായി ഞാൻ പിന്നീട് വായന വായിക്കാൻ ശ്രമിച്ചത് ഒരു മാർക്സിസ്റ്റ് രീതിയിലുള്ള ചരിത്ര പഠനങ്ങളൊക്കെ. പ്രത്യേകിച്ച് എന്നെ ഒരു ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്കൊരു വലിയ താല്പര്യം ചരിത്രത്തിലേക്ക് തോന്നുന്നതിനുള്ളൊരു പ്രധാന കാരണക്കാരനായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇർഫാൻ ഹബീബിൻ്റെ പഠനങ്ങളും പുസ്തകങ്ങളൊക്കെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ളൊരു ചരിത്രകാരനാണ് ഇർഫാൻ ഹബീബ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് മേഖലകളിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാളത്തിലേക്കും നിരവധി, മലയാളമെന്നല്ല ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ പുസ്തകങ്ങളും.
അദ്ദേഹം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടത് അല്ലെങ്കിൽ മുഗൾ എംപയേഴ്സിൻ്റെയും അല്ലെങ്കിൽ ഏൻഷ്യൻ്റ് പീരീഡിനെ സംബന്ധിച്ചുമൊക്കെയുള്ള നിരവധി പഠനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രധാനമായും വായിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചത് ബ്രിട്ടീഷുകാരുടെ വരവിന് ശേഷമുണ്ടായ മാറ്റങ്ങളെയും അവരുടെ ഒരു സാമ്പത്തിക വശങ്ങളെയൊക്കെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളൊക്കെ അടങ്ങിയ പുസ്തകങ്ങളായിരുന്നു. അപ്പോൾ അതാണൊരു വിദ്യാർത്ഥി എന്ന ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് കൂടുതൽ പഠിക്കണം, അന്വേഷിക്കണം എന്നൊക്കെ ഒരു ആഗ്രഹവും ആവേശവുമൊക്കെ തോന്നിച്ചു തന്നത് ഇർഫാൻ ഹബീബിൻ്റെ പഠനങ്ങളായിരുന്നു. എങ്കിലും എനിക്ക് സമീപ സമയത്ത് ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് പി എച്ച് ഡി കഴിഞ്ഞ സമയത്താണെങ്കിലും എൻ്റെ വായനയിൽ ചരിത്രത്തിലേക്കാണ് ഞാൻ കൂടുതലും പിന്നീട് വായിക്കാൻ ശ്രമിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ശ്രദ്ധേയമായിട്ട് തോന്നിയ അല്ലെങ്കിൽ എന്നെ ഭയങ്കരമായി ഇഷ്ടപ്പെടുത്തിയ ഒരു ചരിത്രകാരൻ എന്ന് പറയുന്നത് മഹേഷ് രംഗരാജൻ എന്ന് പറഞ്ഞൊരു എൻവയോൺമെൻറ്റൽ ഹിസ്റ്റോറിയനാണ്. അപ്പോൾ ഇന്ത്യാസ് വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചില അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്. അപ്പോൾ അത് വളരെ അന്നത്തെ അതിൻ്റെ ഒരു എം എ ലെവലിൽ എനിക്ക് വലിയ വലിയ കൗതുകം ഉണ്ടാക്കിയ പോലെ തന്നെ വലിയ കൗതുകം പിൽക്കാലത്തുണ്ടാക്കിയ ഒരു പുസ്തകമാണ് ഈ മഹേഷ് രംഗരാജൻ്റെ പുസ്തകങ്ങൾ. അപ്പോൾ ആ ഒരു രീതിയിലാണ് എൻ്റെ ഒരു വായന ഇങ്ങനെയാണ് വികസിച്ച് വന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എന്ന നിലയിലും അതുപോലെ കൂടുതൽ ആളുകൾ അത് വായിക്കണം എന്ന ഒരാഗ്രഹം എനിക്ക് തോന്നിയതുമായിട്ടുള്ളൊരു പുസ്തകം ചരിത്ര മേഖലയിൽ തന്നെ ഉള്ളൊരു പുസ്തകമാണ്. റോമില താപ്പറുടെ ഏർലി ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു പുസ്തകമാണ്. ആദ്യമേ ഇന്ത്യ എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. അത് ഡി സി ബുക്സ് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടത്. അത് ഇപ്പം തന്നെ ഓൾറെഡി കുറേയധികം കോപ്പികൾ വന്നൊരു പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഇന്നത്തെ ഒരു നമ്മുടെ ഒരു ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ എല്ലാ ആളുകളും വായിക്കേണ്ട ഒരു ടെക്സ്റ്റ് എന്നുള്ള നിലയിൽ തന്നെയാണ്. എങ്ങനെയാണ് ഒരു ഇന്ത്യയുടെ ഒരു ഭൂതകാലം, ഇന്ത്യയെക്കുറിച്ചുള്ളൊരു സങ്കല്പം എങ്ങനെയാണ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത്, എല്ലാവർക്കും വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പുസ്തകമാണ് ഏർലി ഇന്ത്യ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആദിമ ഇന്ത്യ എന്ന പേരിൽ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന റോമില താപ്പറുടെ ഒരു പുസ്തകം. അപ്പോൾ ആ പുസ്തകം നമുക്ക് ചില ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഇൻസൈറ്റ് നമുക്ക് നൽകുന്നതാണെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
ഞാൻ എന്റെ വായന. ഇതുവരെ സംസാരിച്ചത് ചരിത്രകാരനായ വിനിൽ പോൾ.
കൃത്യമായി വായന തുടങ്ങുന്നത് എന്നാണെന്ന് നമുക്ക് അടയാളപ്പെടുത്തി വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ വായനയെ പറ്റിയുള്ള ആദ്യത്തെ ഒരു ഒരു ഇമേജായി എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ഒരു തൊട്ടിലിൽ കിടന്നുകൊണ്ട് അമ്മയെ വായിക്കുന്നതാണ്, തൊട്ടിലുന്തുന്ന അമ്മയെ വായിക്കുന്നതാണ്. ഞാനിതൊരു കവിതയിൽ ആട്ടം മുട്ടിയ തൊട്ടിലിൻ ആകാശചതുരം കടന്ന് ആദ്യം വായിച്ചതമ്മയെ എന്ന് എഴുതിയിട്ടുമുണ്ട്.
ഞാൻ എന്റെ വായന. ഇനി ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് കവി കെ രാജഗോപാൽ.
പുസ്തക വായനയിലേക്ക് വരുന്നത് സ്കൂൾ ക്ലാസ്സുകളിലാണ്. ഒരു സാധാരണ നാട്ടിൻപുറത്തെ ഒരു സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. വലിയ ലൈബ്രറി സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു നാട്ടിൽ വീട്ടിൽ തന്നെ അത്യാവശ്യം ഈ നാമസങ്കീർത്തന പുസ്തകങ്ങൾ, രാമായണ മഹാഭാരതാദികൾ, അത് കഴിഞ്ഞാൽ മറ്റ് വലിയ പുസ്തകശേഖരമൊന്നും ഇല്ലാത്ത ഒരു വീട്ടിൽ വളരുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു കാലത്ത് സ്കൂളിൽ അന്ന് ഈ കയ്യക്ഷരം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇരട്ട വരികളിൽ പകർത്തി എഴുതുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്, ഡെസ്ക് വർക്ക്. അപ്പോൾ അത് വളരെ കർശനമായി ചെയ്യിച്ചുകൊണ്ടിരുന്ന അധ്യാപകൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, നീ ഇനി പകർത്തി എഴുതണ്ട എന്ന് പറഞ്ഞു, മലയാളം അധ്യാപകൻ. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു എന്നാണ് കരുതിയത്. കാര്യം ഇതൊരു മുഷിപ്പൻ പണിയാണല്ലോ, ഏതെങ്കിലും ഈ പാഠപുസ്തകത്തിൽ നിന്നാണ് ഈ പകർത്തി എഴുതുന്നത് മുഴുവൻ. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു എന്ന് കരുതി അടുത്ത തിങ്കളാഴ്ച ഈ പകർത്തെഴുത്ത് പുസ്തകം വയ്ക്കാതെ ഞാൻ വലിയ കേമനായിരുന്നു. പക്ഷേ പുസ്തക ഈ പാഠ ഈ പകർത്തെഴുത്ത് പുസ്തകം പരിശോധിച്ച അധ്യാപകൻ അന്ന് എന്നെ വല്ലാതെ ശാസിക്കുകയും അടിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറ് തന്നെയാണ് പറഞ്ഞത് ഞാൻ പകർത്തി എഴുതണ്ട, ഇനിമേൽ പകർത്തി എഴുതണ്ട. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതിൻ്റെ അർത്ഥം നീ പകർത്തി എഴുതണ്ട, നീ സ്വന്തമായി എന്തെങ്കിലും എഴുതണം, എഴുതിക്കൊണ്ട് പക്ഷേ ഇരട്ട വരെ പുസ്തകം എഴുതുകയും കൈയക്ഷരം നന്നാക്കുകയും വേണം, സ്വന്തമായി എന്തെങ്കിലും എഴുതണമെന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എഴുതുക എന്നുള്ളതൊരു ബാധ്യതയായി വരുന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാഠപുസ്തകങ്ങൾക്ക് പുറത്ത് വായിക്കാതെ നമുക്കൊന്നും തന്നെ എഴുതാൻ പറ്റില്ല എന്ന് മനസ്സിലാകും. രണ്ടാമത് എൻ്റെ വായനയെ സ്വാധീനിച്ച ഒരു ഘടകം, നാട്ടുമ്പുറത്തെ ഒരു ഇപ്പോഴും സിമൻറ്റ് പൂശിയിട്ടില്ലാത്ത ഒരു പഴയ വായനശാലയുടെ സെക്രട്ടറി ആയിരുന്നു എൻ്റെ അച്ഛൻ എന്നുള്ളതാണ്. മരിക്കുന്നത് വരെ അദ്ദേഹം ആ വായനശാലയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഈ അച്ഛൻ എല്ലാ ദിവസവും വീട്ടിൽ കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ, അതുകൂടാതെ ഈ വായനശാലയ്ക്ക് വേണ്ടിയിട്ട് ഈ ഗ്രാൻ്റ് കിട്ടുമ്പോൾ എടുത്തുകൊണ്ടുവരുന്ന പൊതുപുസ്തൻ പുസ്തകങ്ങൾ, ഇതെല്ലാം വീട്ടിൽ ഇങ്ങനെ ഈ വീടിൻ്റെ ഒരു കോൺ കോണ് ഈ പുസ്തകങ്ങൾക്കായി മാറ്റി വെച്ചിരുന്നു. സ്വന്തമല്ല, വായനശാലയുടേതാണ്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ ഏകാന്തതയെ മറികടക്കാൻ എനിക്കുള്ള ഏക വഴി ഈ പുസ്തകങ്ങൾ അന്ന് വായിക്കുക എന്ന് പറഞ്ഞുകൂടാ, അന്ന് മണക്കുക എന്നുള്ളതായിരുന്നു. ഈ പുതിയ പുസ്തകങ്ങൾ മണക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ മണത്താണ് ഈ പുസ്തകങ്ങളിലേക്ക് വരുന്നത്. അത് രണ്ട് രീതിയിൽ എൻ്റെ വായനയെ ബാധിച്ചിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഒന്ന്, ഞാൻ ചട്ടപ്പടി വായിച്ചു വന്ന ഒരാളല്ല. ആദ്യം ബാലസാഹിത്യ കൃതികൾ വായിക്കുക, അല്ലെങ്കിൽ ക്രൈം ഫിക്ഷൻ വായിക്കുക, അത് കഴിഞ്ഞ് നല്ല ഫിക്ഷനിലേക്ക് വരിക, അങ്ങനെ വായിച്ചു വന്ന ഒരാളല്ല. കാരണം അച്ഛൻ്റെ അഭിരുചിയെ അനുസരിച്ച് അദ്ദേഹം വീട്ടിൽ കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ വളരെ നിർബന്ധപൂർവ്വം വായിക്കേണ്ടി വന്നതുകൊണ്ട് എൻ്റെ വായന നേരെ തല തിരിഞ്ഞായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലേശങ്ങളും ഞാൻ വായനയിൽ അനുഭവിച്ചിട്ടുണ്ട്. എന്തായാലും ജീവിതത്തിൽ എന്തെങ്കിലും ഒഴിച്ചുകൂടാനാവാത്തതായി അങ്ങനെ എന്തെങ്കിലും എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റ് പല കാര്യങ്ങളിലും ഞാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്ന ആളാണ്. പക്ഷേ ഒരു പത്ത് പേജ് വായിക്കാതെ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് വലിയ ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായി ഈ വായന അങ്ങനെ എന്നെ ബാധിച്ചിട്ടുണ്ട്. അത് ഇന്നതാന്നില്ല, ഞാൻ കവിതയാണ് എഴുതുന്നതെങ്കിലും ഞാൻ ഫിക്ഷൻ്റെ വായനയിലാണ് ഞാൻ വല്ലാതെ ലഹരി പിടിച്ചിട്ടുള്ളത്. കാര്യം കവിതയിലും ചെറുകഥയിലും ഒക്കെയുള്ള ആ ഒരു ഒരു നിമിഷത്തെ വലുതാക്കി കാണിക്കുന്ന ആ ഒരു ആ ഒരു തന്ത്രം ഫിക്ഷനിൽ, നോവലിൽ അത് നേരെ തിരിച്ച് ഒരു വലിയ കാലം ഒരു വലിയ കഥാപാത്രമായി നോവലിൽ ഇങ്ങനെ വികസിച്ച് വരുന്നത്, പുതിയ പ്രദേശങ്ങൾ, പുതിയ അനുഭവങ്ങൾ, പുതിയ ജനത, പുതിയ സംസ്കൃതി, ഇതൊക്കെ കടന്നു വരുന്നത്, ഇതിൻ്റെ അലയാഴങ്ങൾ, ഇതെല്ലാം വാസ്തവത്തിൽ നോവൽ വായിക്കുന്നത് പോലെ ഞാൻ കവിതയിൽ, ഞാൻ കവി കവിതയാണ് എഴുതുന്നതെങ്കിൽ പോലും കവിതയിൽ വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ലഹരി പിടിപ്പിച്ചിട്ടുള്ള വായന ഇന്നും നോവലിൻ്റേതാണ്. പിന്നെ ഈ നോവൽ വായിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ കവിത അല്ലെങ്കിൽ കഥ വായിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ നിത്യമായി പകുത്തു വായിക്കാവുന്ന പുസ്തകങ്ങൾ, അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ട് എന്ന് തോന്നുന്നു പുസ്തകങ്ങളുടെ കാര്യത്തിൽ. എവിടെ നിന്നും നമുക്കെടുത്ത് വായിക്കാം, ഏത് സമയത്തും വായിക്കാം. അങ്ങനെയുള്ള അങ്ങനെ ഇപ്പം മലയാളത്തിലെ ഉദാഹരണത്തിന് ഒരാളെ പറയുകയാണെങ്കിൽ വി കെ എൻ, ഏത് എവിടെ നിന്നും പിതാമഹനോ ആരോഹണമോ എവിടെ നിന്നും പകുത്ത് വായിക്കാം, കഥകളും എവിടെ നിന്നും വായിക്കാം. പക്ഷെ എല്ലാ എഴുത്തുകാരെയും നമുക്ക് അങ്ങനെ വായിക്കാൻ പറ്റില്ല. അങ്ങനെ വായിക്കാൻ പറ്റുന്ന തരം പുസ്തകങ്ങൾ, ഇപ്പോൾ ബുദ്ധനെ പറ്റിയുള്ള പുസ്തകങ്ങൾ, ഓൾഡ് പാത്ത് വൈറ്റ് ക്ലൗഡ്സ്, അല്ലെന്നുണ്ടെങ്കിൽ ഓഷോ, എവിടെ നിന്നും വായിക്കാവുന്ന തരം പുസ്തകങ്ങൾ, അത്തരം പുസ്തകങ്ങൾ എൻ്റെ വായനയെ വല്ലാത്ത ചില മാനങ്ങളിലേക്ക് ചിലപ്പോൾ കൊണ്ടുപോകുന്നതായി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതാണ് വായനയുടെ ഏറ്റവും വളരെ ആകസ്മികമായി അപ്പോൾ നമുക്ക് കിട്ടുന്ന ചില മിന്നലുകൾ. ആ മിന്നലുകൾക്ക് വേണ്ടിയിട്ടാണ് വായിക്കുന്നത്, അല്ലാതെ അറിവ് വർദ്ധിപ്പിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അനുഭവം വർദ്ധിപ്പിക്കാനോ വേണ്ടി വായിക്കുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഇത്തരം ഫ്ലാഷ്, ഈ ജീവിതത്തെ പെട്ടെന്ന് തെളിച്ചു കാണിക്കുന്ന, ഒരു അരവരിയിൽ ഒരു ജീവിതത്തെ തെളിച്ചു കാണിക്കുന്ന അത്തരം മിന്നലുകൾ കിട്ടുന്ന പുസ്തകങ്ങളെ തേടുന്നത് കൊണ്ട് ഈ പ എവിടെ നിന്നും പകുത്തു വായിക്കാവുന്ന പുസ്തകങ്ങളോടാണ് അന്നും ഇന്നും എനിക്ക് ഏറെ ഇഷ്ടം.
ഞാൻ എന്റെ വായന. ഇതുവരെ സംസാരിച്ചത് കവി കെ രാജഗോപാൽ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.